ഹായ് നമസ്കാരം. ഒരേ പറമ്പിൽ അടുത്തടുത്ത് രണ്ട് വീടുണ്ട്. ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വീട് ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ എത്തിയിട്ടുള്ള എന്താ അറിയോ, ഈ രണ്ട് വീട്ടിലും സ്റ്റീലിൻ്റെ വിൻഡോ ഡോറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്റ്റീലിൻ്റെ വിൻഡോ ആൻഡ് സ്റ്റീലിൻ്റെ ഡോർ ഇതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ്. ആ ഒരു മരത്തിൻ്റെ ജോയിൻ്റ് എങ്ങനെയാണോ വരുന്നത് ആ ഒരു ലെവലിൽ തന്നെയാണ് ഇവിടെയൊക്കെ വന്നിട്ടുള്ളത്. ഇത് അതേപോലെ തന്നെ നല്ല ലുക്കായിട്ടുണ്ട്. ലോക്ക് എവിടെ ചെയ്യണേ?
ലോക്ക് ലോക്കിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് കയറി നിൽക്കുകയാണ്. ഇവിടെയാണ് ലോക്കായി നിൽക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കാണാം.
ഓ അത് ശരി, ആ കാണിച്ചു.
ഓക്കെ, അതിൻ്റെ ഉള്ളിൽ ലോക്കായിട്ട് നിൽക്കുക ചെയ്യുക.
ഓ അതിൻ്റെ ഉള്ളിലേക്ക് ലോക്കായി എടുക്കുക.
ആ ഉള്ളായിട്ട് വെൽഡിങ്ങിൻ്റെ ആവശ്യം വരില്ല.
അവിടെ വെൽഡിങ്ങിൻ്റെ ആവശ്യം വരില്ലേ അല്ലേ? ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ് അല്ലേ?
ആ ഇറങ്ങി നിൽക്കും. ആ ആ ഒരു വെൽഡിങ് മാത്രമേ വരുള്ളൂ.
ഈ ഒരു വെൽഡിങ് മാത്രമേ വരലുള്ളൂ. ഇതേമാതിരി ഇതിൻ്റെ ഇപ്പുറത്തും ഉണ്ടാവും വെൽഡിങ്, കാണുന്ന ഭാഗത്ത് മാത്രം.
ആ അപ്പുറത്തും വെൽഡിങ് ഉണ്ടാവും.
അവിടെ നിങ്ങൾ പുട്ടിയിട്ട് പെയിൻറ്റ് അടിക്കും അല്ലേ?
പൊട്ടിയിട്ട് ആ ഒക്കെ സി എൻ സി മെഷീനിലാണ് കട്ടിങ് വരുന്നത്. നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് ആദ്യം നമ്മൾ ഇവിടുന്ന് ഹോളടിക്കണ പരിപാടി.
കട്ടിങ് വരുന്നത്. ഒരുപാട് ആൾക്കാർ സംശയം ചോദിക്കുകയാണ്. എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്, ജാബിർ.
ആ
അപ്പോൾ നിങ്ങളെ കമ്പനീൻ്റെ പേരെന്താ? Steel door window, Steel window, Kozhikode ജില്ലയിൽ രാമനാട്ടുകര പെരുമുഖം അല്ലേ?
met steel windows. ആ അതെ
കേരളത്തിലെ എല്ലായിടത്തും ഔട്ട്ലെറ്റൊക്കെ ഉള്ള ഒരു വലിയൊരു സ്ഥാപനമാണ് അല്ലേ?
ആ അതെ ആ പ്രൊഡക്റ്റാണ്.
അപ്പോൾ ഇവിടെ നിങ്ങളെ പ്രോഡക്റ്റാണ് വെച്ചിട്ടുള്ളത്. പണി നടന്നു നടക്കണ വീടായതുകൊണ്ട് നമുക്കത് ശരിക്കും കാണാൻ പറ്റും.
ആ
അപ്പോൾ മുന്നിൽ തന്നെ അതാ വലിയൊരു ഒരു ഡോറ്,
അത് ഒമ്പത് ഇഞ്ച് വീതി വരുന്നതാണ്.
ഒമ്പതിഞ്ച് വീതി വരുന്ന ഈ, അതായത് കെട്ടുവണ്ണം അല്ലേ, കെട്ടുവണ്ണത്തിൻ്റെ കറക്റ്റായിട്ട് വരുന്നത്.
വീതി വരുന്ന ആ ആ കേട്ടോ.
അപ്പോൾ ഇതൊക്കെ പണി കഴിഞ്ഞ് വരുമ്പോണ്ടല്ലോ നല്ല ലുക്ക് ഔട്ട്. അതാ ഈ ഒരു ലെവലാണ് ഉണ്ടാവുക പണി കഴിഞ്ഞ്. അതിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ ഇങ്ങനെയാണ് വെച്ച് പണി, ഇതേ ഡോർ തന്നെയല്ല അവിടെ വെച്ചത്.
ആ അതെ അതെ
അത് പണി കഴിഞ്ഞ് വരുമ്പോൾ ഈ ഒരു ലുക്കിലാണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് അതേപോലെ തന്നെ പെയിൻ്റ് അടിച്ച് സെറ്റാക്കും സെറ്റാക്കുക.
സെറ്റാക്കും.
മരത്തിൻ്റെ ഡോറ് വെക്കും അല്ലേ?
മരത്തിൻ്റെ ഡോറ് വെക്കും.
മരത്തിൻ്റെ ഡോറൊക്കെ അതിനുള്ള വിജാഗിരിയും സംഭവങ്ങളൊക്കെ ഇതിൽ കൂടെ നിങ്ങൾ വെൽഡ് ചെയ്ത് വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്.
ഇത് ഇതുപോലെ തന്നെ ഇതിൻ്റെ പൊളി, ഇതിപ്പോൾ സ്റ്റീലിൻ്റെ വിൻഡോയ്ക്ക് വരികയാണെങ്കിൽ മുന്നിൽ ഇവിടെ ഒരു വിൻഡോ വെച്ചിട്ടുണ്ട്.
ആ
ഇതിൻ്റെ പൊളിയൊക്കെ ചട്ടൊക്കെ ഇതുമ്മിൽ വരണതാണല്ലോ അല്ലേ? അങ്ങനെ ഇതട
അതെ അതെ റീപ്പർ അടക്കം വരും. ഗ്ലാസ് മാത്രമേ ഇടാണ്ടാവുള്ളൂ.
ആ അതായത് ഇവിടെ ഒരു റീപ്പർ വരും. ഈ ഒരു സ്ക്രൂ ഊരുക, ഗ്ലാസ് ഇടുക, സ്ക്രൂ ടൈറ്റ് ആക്കുക, അത്രയുള്ള പരിപാടി.
ആ സ്ക്രൂ ടൈറ്റാക്കുക. ആ
ഇത് ഇപ്പോൾ തുരുമ്പ് വരുന്നുണ്ട്, അങ്ങനത്തെ ഒരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട് കേട്ടോ ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ.
ഇല്ലില്ല, അങ്ങനെ തുരുമ്പ് വരുന്ന കംപ്ലൈൻറ്റ് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല തുരുമ്പ്.
ആ ആ ആ
നമുക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയില്ല. തുരുമ്പ് വന്ന് പിന്നെ തീരെ മെയിൻ്റെനൻസ് നോക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
ഇതുവരെ അല്ലേ? ആ
ഈ ചില കോൺട്രാക്ടർമാരൊക്കെ സൈറ്റിൽ വെച്ച് കണ്ടാണ്ട് പോകും.
ആ ഓ ആ
പിന്നെ ഒരു മൂന്നാല് മാസം നാല് അഞ്ച് മാസമൊക്കെ കഴിഞ്ഞിട്ട് ആ ഒന്നും കൂടി പ്രൈമർ അടിക്കണം.
വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇത് ഒന്നുകൂടി പ്രൈമർ അടിക്കണം അല്ലേ?
ഇത്
അതായത് ഈ വെക്കുന്ന സമയത്ത് ഇതിൽ വർക്ക് നടക്കുകയാണല്ലോ, ഇതിൻ്റെ വീടിൻ്റെ ഒരുപാട് വർക്ക് നടക്കുന്ന സമയത്ത് ആ ഈ ഒരു പ്രൈമർ പോയിട്ടുണ്ടാവും.
ആ ആ ഇത് ഇതന്നെ കണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ കോട്ടിങ് പ്രൈമർ ഇത് പോയില്ലേ, പ്രൈമർ പോയാണ്.
അപ്പോൾ ആ പ്രൈമർ ഒന്നും കൂടി അടിച്ചു കൊടുക്കണം.
ഒന്നും കൂടി അടിക്കണം, അടിച്ചു കൊടുക്കണം.
പിന്നെ ആ പ്രൈമർ ഒരു പ്രാവശ്യം കൂടി അടിച്ചു കൊടുത്താൽ പിന്നെ പ്രശ്നം വരാനൊന്നുമില്ല.
പിന്നെ പ്രശ്നമില്ല.
ആ ആ ആ ആ ആ ആ ലോക്കിംഗ് സിസ്റ്റം
ആദ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ സെൻറ്റർ ബോക്സൊക്കെ രണ്ട് ജോയിൻറ്റ് ടൈപ്പ് ഇനി ഇപ്പം എന്ന് പറഞ്ഞാൽ ലോക്കിംഗ് സിസ്റ്റമാണ് വരുന്നത്. അതായത് വെൽഡിങ് പറ്റ കുറവ്, വെൽഡിങ് ഇല്ല എന്നല്ല, വെൽഡിങ് കുറവാണ്.
കുറവാണ്.
വെൽഡിങ് ആദ്യം എന്ന് പറഞ്ഞാൽ ഈ തല മുതൽ ആ തല വരെ വെൽഡിങ് വന്നീനി.
അതായത് ഫുള്ളായിട്ട് വെൽഡിങ്.
അതായത് ഫുള്ളായിട്ട് വെൽഡിങ് വന്നീനി.
സെൻറ്റർ ബോക്സ് എന്ന് പറയുമ്പോൾ ഇത് ഇത് അല്ലേ, ഈ ഒരു പീസ്, ഇത് വേറൊരു പീസാണ്, ഇത് വേറൊരു പീസാണ്.
സെൻറ്റർ ബോക്സ് ആ ആ അത് ആ ഇത് ആ അത് വേറെ പീസാണ്. ഇത് ലോക്ക് ലോക്ക് ചെയ്ത് കണ്ടാണ് നമ്മൾ വെക്കുന്നത്.
അപ്പോൾ ഇത് ലോക്ക് ചെയ്ത് വെക്കേണ്ടത്. പണ്ട് ലോക്കല്ലേ ഇനി ഫുള്ളായിട്ട്.
ആ ലോക്ക് ചെയ്ത് ആ ഫുള്ളായിട്ട് ലോക്കാണ് വരുന്നത്.
അതായത് ഈ നേരത്തെ ഞങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്ന ഈ ഒരു സംഭവം അല്ലേ, ഇതാണ് കേട്ടോ സെൻറ്റർ ലോക്ക് എന്ന് പറയുന്ന സംഭവം.
ആ ആ ഈ ഒരു സംഭവം ഇത്
ഇത് ഇത് ഇവിടെ ഇങ്ങനെ ഈ ഒരു ഹോൾസിൽ വെച്ചിട്ട് ലോക്കാക്കുക അല്ലേ, ഇങ്ങനെ വെച്ചിട്ട് ലോക്കാക്കിയാൽ ഇവിടെ ലോക്കായി ഇവിടെ നിൽക്കും അല്ലേ, ഉള്ളിലേക്ക് ഇറങ്ങി നിൽക്കും.
ആ അതെ അതെ ലോക്കായിട്ട് ആ ഉള്ളിലേക്ക് ഇറങ്ങി നിൽക്കും.
അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ ആ ഫ്രെയിം വരുമ്പോൾ ഇതിലാണ് വന്ന് അടഞ്ഞ് നിൽക്കുക അല്ലേ.
ആ അടഞ്ഞ് നിൽക്കുക. ആ
അപ്പോൾ പണ്ട് ഈ തല മുതൽ ആ തല വരെ തുരു വെൽഡിങ് വന്നിരുന്നു.
ആ തല വരെ വെൽഡിങ് വന്നിനി.
ഇപ്പോൾ അങ്ങനത്തെ വെൽഡിങ്ങിൻ്റെ തീരെ ഇല്ല, ചെറിയൊരു വെൽഡിങ്
ആ ഇപ്പം അങ്ങനത്തെ വെൽഡിങ്ങിൻ്റെ ഇതില്ല. ആ വെൽഡിങ് ഉണ്ടാവും, ജോയിൻറ്റിൽ വെൽഡിങ് ഉണ്ടാവും, അവിടെ ആ മാത്രമേ വരുന്നുള്ളൂ.
ഇവിടെയും അവിടെയും മാത്രം. പണ്ട് ഇവിടെയൊക്കെ വെൽഡിങ് പുറത്തേക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
ആ പുറത്തേക്ക് കാണാൻ പറ്റി. ആ ആ അതെ, എന്നാലും പുറത്തേക്ക് കാണാൻ പറ്റുക പറഞ്ഞാൽ പുട്ടിയിട്ട് പെയിൻ്റ് അടിക്കുമ്പോൾ പുറത്തേക്ക് കാണാൻ പറ്റൂല.
ചെറിയൊരു വൃത്തികേടായിരുന്നു അത് അല്ലേ? ആ ഒരു വെൽഡിങ് ഇപ്പോൾ അങ്ങനെ ആ ആ ആ തുരുമ്പ് ചാൻസ് കൂടുതലാണ് അല്ലേ?
കാലക്രമേണ അതിലേക്ക് തുരുമ്പ് വരാൻ ചാൻസ് കൂടുതലാണ്.
ആ അതെ.
ആ ഇപ്പം അതില്ല.
അപ്പോൾ അതാണ് മെയിൻ ഒരു അപ്ഡേറ്റ്.
ആ
അപ്പോൾ ഇപ്പോൾ ധൈര്യമായിട്ട് ഇത് വെക്കാന്നാണ് പറയണത്.
ഇപ്പം ധൈര്യമായിട്ട് ഇത് വെക്കാം.
അപ്പോൾ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഇതിപ്പോൾ ഇരുമ്പല്ലേ സംഭവം. ഇരുമ്പ് എങ്ങനെയായാലും കുറച്ച് കഴിഞ്ഞാൽ ഈ കടപ്പുറ ഏരിയയിലൊക്കെ കാറ്റടിക്കുമ്പോൾ ആ
ഇതിപ്പോൾ ഇരു ഇരുമ്പ് എന്നല്ല, ഇതിപ്പോൾ നമ്മൾ ടാറ്റൻ്റെ ഗാൽവനൈസ്ഡ് ഷീറ്റിലാണ് വരുന്നത്.
ഗാൽവനൈസ്ഡ് ഷീറ്റ്
അത് അതായത് ഇതിൻ്റെ മേലൊരു ലെയർ കോട്ടിങ് വരികയാണ് ഗാൽവനൈസ്ഡ്.
ആണല്ലേ? ആ
അതാവുമ്പോൾ ഈ കോട്ടിങ് പോയി കഴിഞ്ഞാൽ തനി ഇരുമ്പായി.
ഞാൻ ഇരുമ്പായി. അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു കോട്ടിങ് ഉണ്ടെന്നാണ് പറഞ്ഞല്ലേ?
ആ പക്ഷെ ആ കോട്ടി ഇത് ആ ഇതിൻ്റെ മേലൊക്കെ ഒരു കോട്ടിങ്ങാണ് ഈ ഷീറ്റ്,
അതായത് ഈ ഒരു ഇരുമ്പ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ വരുന്ന കോട്ടിങ്ങാ?
ഒരു കോട്ടിങ്ങാണ് വരുന്നത്.
അത് ശരി. ആ
ആ കോട്ടിങ് പോവുക, നമ്മൾ വെൽഡ് ചെയ്യുമ്പോൾ ആ കോട്ടിങ് പോകും.
ആ ആ
അവിടെയാണ് നമ്മൾ കാര്യമായിട്ട് പുട്ടിയിട്ടാണ്ട് ബോഡി ഫില്ലർ പുട്ടിയിട്ടാണ്ട് അടച്ചാണ്ടാണ് പെയിൻറ്റ് ചെയ്യുക.
അടച്ച് പെയിൻറ്റ് ചെയ്യുക.
ആ
അപ്പോൾ അതാണ് തുരുമ്പ് വരാൻ കാരണം.
അതാ അതെ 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 ഈ ജോയിൻറ്റിൽ മാത്രം ആ വെൽഡ് വരുന്നിടത്ത് തുരുമ്പ് വരാൻ കാരണം അതാണ്.
വെൽഡ് ചെയ്യുന്ന ഭാഗത്ത് തുരുമ്പ് വരാൻ തുരുമ്പ് വരാൻ കാരണം. അതേപോലെ തന്നെ ഈ ഒരു കോട്ടിങ്, ഈ പറഞ്ഞില്ലേ ഗാൽവനൈസ്ഡ് കോട്ടിങ് എന്ന് പറയില്ലേ, ആ കോട്ടിങ് പോകാൻ സാധ്യത ഉണ്ടോ?
ആ അതെ, ആ കോട്ടിങ് പോകാൻ സാധ്യതയില്ല. അത് ടാറ്റ തന്നെ നമുക്ക് വാറണ്ടി തരുന്നുണ്ട്, മുപ്പത് വർഷം വാറണ്ടി തരുന്നുണ്ട് ആ ഈ ഷീറ്റിന്.
ആ തരുന്നുണ്ട് അല്ലേ? ആ ഷീറ്റിന്. ഓക്കെ. അപ്പോൾ അങ്ങനെ അവിടെ എന്തെങ്കിലും തുരുമ്പ് വന്നാൽ ഗ്യാരണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട് അല്ലേ?
അത് അത് വാറണ്ടി ഉണ്ട് നമുക്ക് മുപ്പത് വർഷം നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
വാറണ്ടി അത് നിങ്ങളും കൊടുക്കും, ചെയ്ത് കൊടുക്കും.
അങ്ങനെ
ഓക്കെ. അപ്പോൾ ഇത് എല്ലാവരും ടാറ്റേൻ്റെ സ്റ്റീലാണ് ഉപയോഗിക്കുക അല്ലേ അധികം ആൾക്കാർ?
എല്ലാ ആ ഒരുവിധം എല്ലാവരും ടാറ്റൻ്റെ സ്റ്റീലാണ് ഉപയോഗിക്കുക.
പതിനാറ് കെ ജി, അങ്ങനെ പതിനാറ് കെ ജിൻ്റെ സ്റ്റീൽ കൊണ്ടാണ് ഇതുപോലത്തെ ഡോറൊക്കെ ഉണ്ടാക്കുക.
പതിനാറ് ഗേജാണ് ഉപയോഗിക്കുക.
അപ്പോൾ ഇത് വെക്കണ സമയത്ത് ഇതിലൊക്കെ സിമെൻറ്റ് നിറച്ചിട്ടാണല്ലോ അത്.
ആ ആ അതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് നിറച്ചിട്ടാണ് വെക്കുക.
അതുപോലെ നമ്മൾ ഒരുപാട് ചെയ്തതാണ്, ഒരുപാട് വീഡിയോ നമ്മൾ കാണിച്ചു കൊടുക്കുന്നത് വെക്കുന്ന കാര്യങ്ങളൊക്കെ.
ആ
ഞങ്ങളങ്ങനെ വെച്ചാൽ തലേന്ന് അടിഭാഗത്ത് സിമെൻറ്റ് നിറച്ച് ഫില്ലാക്കി വെക്കും. പിന്നെ അത് വെച്ചതിന് ശേഷം ഈ ഒരു പടവിൻ്റെ കല്ല് വെക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഭാഗമൊക്കെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരും.
ഫില്ല് ചെയ്ത് പോകും, ഫില്ല് ചെയ്യും.
മുകളിൽ അതുപോലെ തന്നെ ഫില്ല് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് അത് ശരിക്കും വെക്കേണ്ടത്. പല വീടിനും പല അളവിലല്ല ഉണ്ടാവുക.
പല അളവിലാണ് ഉണ്ടാവുക,
അപ്പോൾ അത് എങ്ങനെ ഏത് അളവിൽ വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക ചെയ്യാം.
നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുക.
ആ നിങ്ങൾ ഇവിടെ സൈറ്റിൽ വന്നിട്ട് ഓരോ ഗ്യാപ്പും എത്ര അളവുണ്ട് അതിനനുസരിച്ച് ഉണ്ടാക്കി അവിടെ കൊണ്ടുവന്ന് വെക്കും.
അളവെടുത്താണ്ട് അതിനനുസരിച്ച് ഉണ്ടാക്കുക ചെയ്യുക.
ഫിറ്റ് ചെയ്യില്ലല്ലോ,
ഫിറ്റ് ആ ഫിറ്റിങ് നമ്മൾ കസ്റ്റമർക്ക് വേണമെങ്കിൽ ഞങ്ങൾ അളവിട്ട് കൊടുക്കും ഫിറ്റ് ചെയ്യാൻ.
ചെയ്ത് കൊടുക്കും അല്ലേ? ആ. അപ്പോൾ ഇതിപ്പോൾ ഒരു ഇത് ചെറിയൊരു കള്ളി, രണ്ട് തലക്കിലും ചെറിയ കള്ളി, നടുക്കൊരു വലിയ കള്ളി, ഇതൊക്കെ ഇപ്പോഴത്തെ ഒരു മോഡലാണ്.
വലിയ കളി
ഇവിടെ ഒരു വെറൈറ്റി സംഭവം വെച്ചിട്ടുണ്ടല്ലോ. ഇത് ഡോറാ?
ആ അത് ആ അതായത് ഫോൾഡിങ് ടൈപ്പ് ഇതാണ് നമ്മളെ windows.
ഓ ഓ ഫോൾഡിങ് ടൈപ്പ് അല്ലേ? അത് അത് സ്റ്റീലിൽ വരുന്നുണ്ട് അല്ലേ?
ഫോൾഡിങ് ടൈപ്പ്. ആ ആ അത് സ്റ്റൈലിലും വരുന്നുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് തുറക്കാൻ പറ്റും. അപ്പോൾ ഇത് ഡോറായിട്ട് ഉപയോഗിക്കാം, പുറത്തേക്കുള്ള ഡോറായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ അത് ഡോറായിട്ട് ഉപയോഗിക്കും. ഏകദേശം ഒരു നമ്മൾ സ്റ്റാൻഡേർഡ് സൈസ് ആണെങ്കിൽ ഒരു ഒമ്പതിൻ്റെ അടിയിലേക്ക് വരുന്നുള്ളൂ, ഒമ്പതിനായിരത്തിൻ്റെ അടിയിൽ
അപ്പോൾ ഒരു ഒമ്പതിനായിരം രൂപ, ഏകദേശം ഒരു ഒമ്പതിനായിരം രൂപ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ ഒരു സ്റ്റാൻഡേർഡ് സൈസൊക്കെ മരത്തിൻ്റെ ആകുമ്പോൾ ഇതിപ്പോൾ ഒമ്പതിനായിരം രൂപയ്ക്ക് ഏകദേശം പണി കഴിഞ്ഞില്ലേ?
സ്റ്റാൻഡേർഡ് സൈസ് നമുക്ക് എടുക്കാം. പണി കഴിഞ്ഞ് എല്ലാ പണി കഴിഞ്ഞ് ഗ്ലാസ് മാത്രമേ ഇടാണ്ടാവുള്ളൂ പിന്നെ.
കഴിഞ്ഞ് ഗ്ലാസ് മാത്രമേ ഇടാനുണ്ടാവുള്ളൂ. എന്തായാലും പണി കഴിഞ്ഞ് വരുമ്പോൾ മരമാകുമ്പോൾ ഒരു സംഖ്യ വരും എന്തായാലും.
ആ വരും.
അതിൻ്റെ ആ ഫ്രെയിമിന് തന്നെ അമ്പത് റുപ്യ വരും അല്ലേ?
ആ വരും.
ഇത് അധികം ആളുകളിത് വെക്കുന്നത് എന്താ വെച്ചാൽ കുറച്ച് പൈസ കുറഞ്ഞിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ വലിയ വലിയ വീടിനൊക്കെ ഇത് തന്നെയാണ് വെക്കേണ്ടത്, ഇത് തന്നെയാണ് വെക്കണത്.
ഇതൻ ഇതന്നെയാണ് വെക്കുന്നത്.
കാരണം ചെതലിൻ്റെ പ്രശ്നം മെയിനായിട്ട് ചില സ്ഥലങ്ങളിൽ ചെതലിൻ്റെ ലൈഫ് കിട്ടും.
ആ മെയിനായിട്ട് ചെതല. പിന്നെ ലൈഫ് കിട്ടും, കുറേ കാലം കിട്ടും. നമ്മൾ മുപ്പത് വർഷം വാറണ്ടി പറയുന്നുണ്ട്.
ആ ആ ഇപ്പം മരത്തിൻ്റെ മുന്നിലൊക്കെ ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഈ മരത്തിൻ്റെ വാതിലൊക്കെ അടിയൊക്കെ ചെതൽ പിടിച്ച തേക്കിൻ്റെത്.
ആ അടി ച
അപ്പം ഇതന്നെ ആ ചെതലിൻ്റെ പ്രശ്നമില്ലാന്നുണ്ട്. പിന്നെ തുരുമ്പ് പിടിക്കുക എന്നുള്ള ആശങ്ക പലരും പറയാറുണ്ട്. പക്ഷെ അതിന് അടിസ്ഥാനമില്ല എന്നാണ് ജാബിറിൻ്റെ അഭിപ്രായത്തിൽ പറയണത്. ചെയ്യാം
ഇപ്പം എന്ന് പറഞ്ഞാൽ ലോക്കിംഗ് സിസ്റ്റത്തിലേക്കാണ് വരുന്നത്, ബോക്സ് ടൈപ്പാണ് വരിക.
ആ അതിങ്ങനെ ആ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
ആ പ്രസ് ചെയ്ത് ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ
ആ പിന്നെ ഈ മുകളിലും അടിയിലും മാത്രം രണ്ട് സ്പോട്ട് അടിക്കാനുണ്ടാവുള്ളൂ.
രണ്ട് രണ്ട് സ്പോട്ട് അടിക്കാണ്ടാവുള്ളൂ,
അപ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ കോട്ടിങ് പോണില്ല പോണില്ല.
കോട്ടിംഗ് ഒന്നും പോവില്ല.
പിന്നെ ജനൽ വെക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലേ? ജനൽ നമ്മൾ സൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ, വെക്കുമ്പോഴല്ല വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ തേ തേക്കണ സമയത്തൊക്കെ സിമെൻറ്റ് വരും, സിമെൻ്റ് ആവും.
അതെ, തേക്കുന്ന സമയത്ത് ആ അതിൻ്റെ ഉള്ളിൽ സിമെൻ്റ് ആവാതെ നോക്കുക.
ഇതിലൊക്കെ കുറച്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ശരിക്കും ഈ സമയത്ത് തന്നെ അത് കഴുകി നന്നാക്കിയാൽ കുറച്ചും കൂടി അല്ലേ പണിക്കാർ പല ശരിക്കും അതിനൊരു എക്സ്ട്രാ ഒരാളെ കുറച്ച് നിർത്തിയാലും കുഴപ്പമില്ല, ലാഭമായിരിക്കും.
ഇതിൽ ആ കുറച്ച് ഉള്ളിലേക്കൊക്കെ കയറിയിട്ട് ആ കുറച്ചും കൂടി ആ ആ ലാഭമാണ്.
കാരണം ഇതിനി ഒരതി ഇതെന്താ പ്രശ്നം വെച്ചാലേ ഇതിലൊക്കെ ഇവിടെയൊക്കെ കുറച്ചൊക്കെ സിമെൻറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു സിമെൻറ്റ് ഇനിയിപ്പോൾ പെയിൻറ്റിങ്ങുകാർ എന്ത് ചെയ്യും, പേപ്പർ ഇട്ട് നല്ല ഒരതും.
നല്ല
നല്ല ഒരതണ സമയത്ത് ഈ ഒരു പ്രൈമർ എന്തായാലും പോകും. കൂടാതെ ഉള്ളിൽ ഇതിനൊരു കോട്ടിങ് വരണ്ടല്ലോ, ഒരു സിങ്ക് കോട്ടിങ്.
കോട്ടിങ് വരുന്നു, സിങ്ക് കോട്ടിങ് വരും,
ആ സിങ്ക് കോട്ടിങ് കൂടി പോയി കഴിഞ്ഞാൽ അത് തുരുമ്പ് വരും.
അത് വരുമ്പോൾ വരും,
ഏഹ് അപ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് ലൈഫ് ടൈം ഒന്നും വരില്ല. ആ സിങ്ക് കോട്ടിങ് ഉള്ളിടത്തോളം കാലം തുരുമ്പ് വരില്ല.
ഒന്നും വരില്ല.
അപ്പോൾ അത് പോവാതെ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൽ ചെയ്യാനുള്ളത് അല്ലേ?
ആ അതെ,
അത് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ലാഭം എന്തുകൊണ്ടും നല്ലത് സ്റ്റീലിൻ്റെ വിൻഡോ ഡോർ.
സ്റ്റീലിൻ്റെ windows.
പിന്നെ ചിലവർക്ക് മരം മരത്തിനോട് ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ടാവും, മരം തന്നെ വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും.
ആ ച ആ അങ്ങനെ അങ്ങനെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പൈസ പ്രശ്നമില്ല.
അവരോട് പിന്നെ പറഞ്ഞിട്ട് പൈസയും പ്രശ്നമില്ല അവർക്ക്. അങ്ങനെയുള്ളവർക്ക് സാധാരണ നമുക്ക് കുറച്ച് ചിലവ് കുറച്ചിട്ട് നല്ല ക്വാളിറ്റി ഉള്ള വിൻഡോസോ ഡോറോ വെക്കണം എന്നുണ്ടെങ്കിൽ സ്റ്റീൽ വിൻഡോ നല്ലൊരു ഓപ്ഷനാണ് വീട് പണി ചെയ്യുന്ന എല്ലാവർക്കും അല്ലേ?
ആ ആ അത് വർക്ക് നമ്മളെ വർക്ക് തന്നെ.
അതുപോലെ ഇത് നിങ്ങളെ വർക്ക് തന്നെയായിരിക്കും അല്ലേ? ഇതിപ്പോൾ പെട്ട അടുത്ത കാലത്ത് കഴിഞ്ഞാണോ?
ആ അതിപ്പോൾ അടുത്ത കാലത്ത് കഴിഞ്ഞാണ്.
ഓക്കെ, ഹായ്, ഹലോ, നിങ്ങളെ പേരെന്താ? ഏ അപ്പോൾ ദാ ഇത് ഇത് മരത്തിൻ്റെ പൊളി അല്ലേ?
ആ അത് മരത്തിൻ്റെ
ഇതിൻ്റെ മരത്തിൻ്റെ പൊളി നല്ലൊരു ഒരു ഒരു പിടുത്തം, ഒരു ഹാൻഡിലൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയാണ്. അപ്പോൾ അതിനോട് ചേ ഇതിനോട് ചേർന്ന രീതിയിൽ തന്നെ പെയിൻറ്റ് ചെയ്തിട്ട് തേക്കിൻ്റെ മോഡലാക്കിയിട്ടുണ്ട്. ഇത് കണ്ടാൽ എന്തായാലും സ്റ്റീലാണെന്ന് പറയില്ല, ശരിക്കും ഇത് മരമാണെന്ന് തന്നെ പറയുള്ളൂ അല്ലേ? ആ ഒരു മരത്തിൻ്റെ ജോയിൻ്റ് എങ്ങനെയാണോ വരുന്നത് ആ ഒരു ലെവലിൽ തന്നെയാണ് ഇവിടെയൊക്കെ വന്നിട്ടുള്ളത്. ഇത് അതേപോലെ തന്നെ നല്ല ലുക്കായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളിൽ ആ ഒരു ബ്ലാക്ക് കളറും കൂടി വന്നപ്പോഴാണ് അതിൻ്റെ ആ ഒരു ശരിക്കും അത് എടുത്ത് കാണിക്കുന്നത് കേട്ടോ.
ആ ഇത് കിട്ടിയത്.
നല്ല ഒരു അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴേ ഇവിടെയൊക്കെ അതാട്ടോ ഈ windows ഇതാ ഇവിടെ കാണുന്ന ഈ windows തന്നെയാണ് വരുന്നത്. ആ ഒരു കളർ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്. ആ ബ്ലാക്ക് കളർ നല്ല അടിപൊളിയായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വീട്ടിൽ ഫുള്ളായിട്ട് അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. ഈ ഡോറൊക്കെ ഇതാ ഡോറൊക്കെ വരുന്നത് ഇരുമ്പിൻ്റെ ഡോറാണ്. അതിനോട് ചേർന്ന രീതിയിൽ തന്നെ മരത്തിൻ്റെ പൊളിയും വെച്ചിട്ടുണ്ട്. ഒരു വീടിൻ്റെ ഓണർ എന്താ പേരെന്താ?
ഓണർ ഷെഫീക്ക്.
ഷെഫീഖ്.
ആ
അപ്പോൾ വീട് താമസം ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ?
ആ ഒരു പതിനഞ്ച് ദിവസമായിട്ടുള്ളു.
പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ.
ആ
അപ്പോൾ എന്താ പാട് സ്റ്റീലിൻ്റെ വിൻഡോ ഡോർ അടിപൊളിയല്ലേ?
ഒക്കെ അടിപൊളിയാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്.
അപ്പോൾ ഇത് സംഭവം കാണുമ്പോൾ ഒരാൾ വന്ന് നോക്കണ സമയത്ത് സ്റ്റീലാണ് തേക്കാണെന്ന് വിചാരിക്കും അല്ലേ?
തേക്കിൻ്റെ തേക്കിൻ്റെ പണി പോലെ ഇരിക്കും. എല്ലാവരും ചോദിക്കേണ്ടത് തേക്ക് തന്നെ. ആ
ഓക്കെ, നല്ല അടി. വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒരു കാര്യമില്ല, ഒരു പ്രശ്നവുമില്ല.
ആ നോക്കിയിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ വന്ന് നോക്കിയിട്ടുണ്ട്, എല്ലാവരും ഓർഡർ ചെയ്യുന്നു പറഞ്ഞു.
ആണല്ലേ? അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലുക്കാണ് നമ്മളെ ഈ സ്റ്റീലിൻ്റെ ഡോറും വിൻഡോ ഒക്കെ വെച്ചാലുണ്ടാവുക. അപ്പോൾ നിങ്ങളെ സ്ഥാപനത്തിൽ കേരളത്തിൽ എല്ലായിടത്തും ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ആ, എല്ലായിടത്തും ചെയ്ത് കൊടുക്കും.
എല്ലായിടത്തും ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇവിടെ കോഴിക്കോട് ജില്ലയിൽ രാമനാട്ടുകര അടുത്താണ് സ്ഥാപനം ഉള്ളത്. അപ്പോൾ നിങ്ങളെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ വെക്കാം. എന്തെങ്കിലും സംശയമുള്ളവരും ഇത് വെക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ വിളിച്ച് സംസാരിക്കുക.
ഓക്കെ
ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വീഡിയോയിൽ കാണാം.
ഓക്കെ.
ബായ്.